എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. Scientific officer forensic physics chemistry biology documents. എന്താ നോട്ടിഫിക്കേഷൻ വൈകുന്നേ? ഈ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു എന്ന് ആദ്യമായി അറിയിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിരുന്നു. അപ്പോഴേ അന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിച്ചു ചോദിച്ചു, സാറേ നിങ്ങളിത് എങ്ങനെ അറിഞ്ഞു ഈ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നതെന്ന്? അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് മനസ്സിലായി. ഒരു ലിസ്റ്റ് മൂന്നര വർഷമാണ് നമ്മുടെ കാലാവധി. പി എസ് സിയുടെ പുതിയ തീരുമാനപ്രകാരം ഒന്നര വർഷം കഴിയുമ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വരണം. അത് വെച്ച് കണക്കാക്കിയപ്പോൾ മനസ്സിലായ കാര്യമാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. എന്നാൽ ശേഷം വന്ന കുറേ പി എസ് സിയുടെ ഓർഡറിൽ വന്നു കൃത്യമായി പറഞ്ഞു PHYSICS ഉം CHEMISTRY ബയോളജിയും മാത്രമല്ല ഡോക്യുമെന്റ്സിന്റെ കൂടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു എന്ന്. വളരെ സന്തോഷമുണ്ട്. പക്ഷേ നിങ്ങളുടെ ആരുടെ സൈറ്റിൽ ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഞങ്ങൾ വീണ്ടും അന്വേഷിച്ചു, പി എസ് സിയിലൊക്കെ വിളിച്ച് തിരക്കിയപ്പം പറഞ്ഞത് അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുകയാണ്. ബന്ധപ്പെട്ട എന്താണ് സെക്ഷനിൽ ഇത് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുകയാണ്. അതിന്റെ ചില കോപ്പികളൊക്കെ പല പല ഗ്രൂപ്പുകളിലും വന്നിട്ടുണ്ട്. എങ്കിലും പറയുകയാണ് അത് ഉടൻ തന്നെ പബ്ലിഷ് ആകുന്നതായിരിക്കും. അപ്പം കൂടുതൽ വിശദമായി പറയാത്തത് നോട്ടിഫിക്കേഷൻ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും ബയോളജിക്കാർക്കും പുറമെ ഫോറൻസിക്കാരെ കൂടെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് അറിയുന്നു. അത് വ്യക്തമായിട്ട് നമുക്ക് പറയണമെങ്കിൽ നോട്ടിഫിക്കേഷൻ തന്നെ വരണം. അപ്പം മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് നാളെയാണ് ആരംഭിക്കാൻ പോകുന്നത്. നോട്ടിഫിക്കേഷനും അതിന്റെ ക്യാമ്പയിനൊക്കെ നമ്മൾ തീർത്ത് തുടങ്ങിയതാണ്. ഡെമോ ക്ലാസ്സുകൾ ഒരുപാട് ക്ലാസ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഡെമോ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഈ പല കുട്ടികളും ചോദിക്കുന്ന ഒന്നാമത്തെ കാര്യം, സാറേ ഞങ്ങൾ ഈ നോട്ടിഫിക്കേഷനെ പറ്റി നിങ്ങളുള്ള വിവരങ്ങൾ കണ്ടു, എന്നാൽ ഒരു സ്ഥാപനങ്ങൾ പോലും പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ തന്നിട്ടില്ല. ക്വസ്റ്റ്യൻ ഉണ്ട്, യൂട്യൂബിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കിടപ്പുണ്ട്, പക്ഷേ ഡിസ്കഷൻ ഒന്നും ഒരു ചാനലുകാരും തന്നിട്ടില്ല. ഒരു യൂട്യൂബ് ചാനലുകാർ പോലും ഫിസിക്സിന്റെ ആവട്ടെ കെമിസ്ട്രിയുടെ ആകട്ടെ ബയോളജിയുടെ ആകട്ടെ ഡിസ്കഷൻ ഒന്നും തന്നിട്ടില്ല. മാസ്റ്റർ കീ അക്കാഡമി കൊടുത്തിട്ടുണ്ട്. അത് CHEMISTRY മാത്രമല്ല, കെമിസ്ട്രിയുടെ മൂന്ന് ക്ലാസ്, ബയോളജി രണ്ട് ക്ലാസ്, ഫിസിക്സിന്റെ ക്ലാസ്സുകൾ, ഈ ക്ലാസ്സുകളെല്ലാം നമ്മൾ നൽകുന്നുണ്ട്, ഡെമോ ക്ലാസ് ഉൾപ്പെടെ. ആ ഫിസിക്സിന് ചോദിച്ചത് പ്രീവിയസ് ഉൾപ്പെടെ ചോദിച്ച ക്ലാസ്സാണ് ചോദിച്ചത്. ക്ലാസ് വിഷ്ണു സാറിന്റെ ക്ലാസ്, ഡയറി ഫാം ഇൻസ്ട്രക്ടറിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്ത അധ്യാപകനായിരുന്നു വിഷ്ണു സാറ്. അദ്ദേഹത്തിന് PHYSICS ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ടീം ഓഫ് ഫാക്കൽറ്റി ആയിരിക്കും എപ്പോഴും ചെയ്യുന്നത്. നാല് മുതൽ എട്ട് വരെ അധ്യാപകരുണ്ടായിരിക്കും. നാല് അധ്യാപകർ ക്ലാസ് എടുക്കാനും നാല് അധ്യാപകർ എന്തായിരിക്കും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യാൻ വേണ്ടി നാല് മുതൽ എട്ട് വരെയുള്ള അധ്യാപക പാനൽ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. മൂന്ന് മാസം കാലാവധി, മൂന്ന് വെച്ചാൽ നിങ്ങളുടെ കോഴ്സ് ഡ്യൂറേഷൻ അല്ല, ഞങ്ങളുടെ കാലാവധി മൂന്ന് മാസം. മൂന്ന് മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ പി എസ് സി പുറത്തിരിക്കുന്ന സിലബസ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും മൂന്ന് മാസം കൊണ്ട്.
എന്നിട്ട് റിവിഷൻ ആയിരിക്കും. റിവിഷൻ ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് സെറ്റിൻ്റെയും നെറ്റിൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത്, ഈ സെറ്റും നെറ്റും എല്ലാവരും പറഞ്ഞ് സെറ്റും നെറ്റും പഠിച്ചാൽ മതി നിങ്ങൾക്ക് ജോലി കിട്ടും. അങ്ങനെയല്ല, അത് ഫിൽട്ടർ ചെയ്യണം. അത് ഫിൽട്ടർ ചെയ്തിട്ട് ഏത് ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഞങ്ങൾ കൃത്യമായിട്ട് അത് അനലൈസ് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഞങ്ങൾ അത് എന്ത് ചെയ്യുന്നുണ്ട്, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങളിത് മുമ്പ് നടത്തിയവരാണ്, ഞങ്ങൾ ഉയർന്ന റാങ്ക് വാങ്ങിയവരാണ്, ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ നോട്ടിഫിക്കേഷൻ വൈകുന്നதை പറ്റി നിങ്ങൾ പേടിക്കേണ്ട. നോട്ടിഫിക്കേഷൻ സെക്ഷനിലുണ്ട്, നോട്ടിഫിക്കേഷൻ പബ്ലിഷിംഗ് സെക്ഷനിലുണ്ട്. ഉറപ്പായിട്ടും ഉടൻ തന്നെ അത് നമ്മുടെ സൈറ്റുകൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന് മാസം കൊണ്ട് നമ്മൾ സിലബസ് ഏകദേശം കംപ്ലീറ്റ് ചെയ്യും. പിന്നീട് മൂന്ന് മാസം കൊണ്ട് മാക്സിമം റിവിഷൻ. ഓക്കെ, ഇതിനപ്പുറത്തേക്കൊരു സിലബസ് നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട, ഇതായിരിക്കും നിങ്ങളുടെ സിലബസ്. നല്ല കോമ്പറ്റീഷൻ ഉണ്ടാകും. മാസ്റ്റർ കീ അക്കാദമി തുടക്കം തന്നെ ഒട്ടും താമസിക്കുന്നില്ല, ജനുവരി ഒന്നിന് തന്നെ ക്ലാസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കുറെ അധികം കുട്ടികൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഗംഭീര ഓഫറും കൊടുക്കുന്നുണ്ട്. നന്നായി പഠിക്കുക, നന്നായി പ്രാക്ടീസ് ചെയ്യുക, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക, ഉയർന്ന റാങ്ക് വാങ്ങുക. Thank you.